ഹായ് ഹലോ, നമ്മളപ്പോൾ തമ്മിലൈനി കണ്ട പോലെ തന്നെ ഇന്നൊരു ബിസി sunday ആണേ. നമ്മുടെ ഫാൻസി ഹെൻസായിട്ട് ഇറങ്ങി നടക്കുന്നത്. നമുക്കൊരു ചെറിയ ഫാമുണ്ടേ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ തുണികളൊക്കെ കഴുകി ഇട്ടിട്ടുണ്ട്. നാത്തൂൻ ദേ ഇവിടെ ജനലൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യുകയാണ്. ഞാനും പൊന്നൂസൂടെ അപ്പം അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് കിടന്ന് വെറുതെ ഷോ കാണിക്കുകയാണേ. അപ്പോൾ അയലമീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് ക്ലീൻ ചെയ്ത് വറക്കാനും കറി വെക്കാനും എടുത്ത് വെച്ചിട്ടുണ്ട്. കറി വെക്കാനായിട്ട് നമ്മൾ വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുവാണേ. അതിനുവേണ്ടി നമ്മൾ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, നമ്മുടെ കറിവേപ്പില, ഉപ്പ്, കൊടംപുളി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ ഉലുവാപ്പൊടി എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ തിളച്ച് നമ്മൾ കടുകിട്ടു. കടുകിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുന്നുണ്ട്. അതൊന്ന് ബ്രൗൺ കളറായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ പൊടികളെല്ലാം അതിലോട്ട് ചേർത്ത് വെക്കുന്നുണ്ട്. ഇനി അതൊന്ന് കൈവിടാണ്ട് ഇളക്കി കൊടുക്കണം. കാരണം കരിയാൻ പാടില്ല. കരിയാണ്ട് അതൊന്ന് സെറ്റപ്പാക്കി എടുക്കണം. ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഇളക്കി കൊടുക്കണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ചേഞ്ചായി വരുമ്പോഴത്തേക്ക് നമ്മളതിലോട്ട് വെള്ളം ഒഴിക്കുകയാണേ. അങ്ങനെയെല്ലാം ഒന്ന് സെറ്റപ്പായി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇതിൻ്റെ അകത്തോട്ടാണ് നമ്മൾ കുടംപുളി ഇടുന്നത്. നമ്മളിങ്ങനെയാട്ടോ കറി വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് കുടംപുളി ഇട്ടിട്ടുണ്ട്. ഗ്രേവി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ മീനിൻ്റെ അകത്തോട്ട് ആ ഗ്രേവി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ കേട്ടോ നമ്മുടെ ഇവിടെ ഇങ്ങനെ കറി വെക്കുന്നത്. ഓരോ സ്ഥലത്തും ഓരോ സ്റ്റൈല് കാണുമേ. നമ്മളിങ്ങനെയാട്ടോ. അപ്പോൾ ബാക്കി ചാറിന് വേണ്ടി അതിൻ്റെ അകത്തോട്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നമ്മുടെ മീൻ കറിക്കകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് തിളച്ച് വരണം. തിളച്ച് വരാൻ വേണ്ടി ഇനി വെക്കുകയാണ്. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എല്ലായിടത്തും അരപ്പെത്തുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഇപ്പുറത്തെ അടുപ്പിലേക്ക് നമ്മുടെ മീൻ വറക്കാനായിട്ടിടുക കേട്ടോ. അപ്പം മീൻ വറക്കാനുള്ളതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരടുപ്പേൽ നമ്മുടെ മീൻ കറി ആവുന്നുണ്ട്. ഇപ്പുറം നമുക്ക് മീൻ വറക്കാനും ഇട്ടിട്ടുണ്ട്. അതൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ മീൻ കറിക്ക് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീയുടെ ഫ്ലെയിം ഒന്ന് മെല്ലെ കുറച്ചൊന്ന് വേകാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയം വെക്കണം. ഈ സൈഡ് മീൻ വെന്ത് വരുന്നു. അങ്ങനെ നമ്മുടെ മീൻ കറി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് റെഡി ആയിട്ടുണ്ട്. പൊന്നൂസ് കുളിക്കാനായിട്ട് കിടന്ന് വഴക്കുണ്ടാക്കാൻ തുടങ്ങിയേ. പിന്നീട് അവളെ കുളിപ്പിച്ചു സുന്ദരി കുട്ടിയാക്കി. ഇനി അവളെ ഉറക്കണം. ഉറങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പിലൊക്കെ ഇരിക്കുകയാണേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. നമ്മുടെ വീഡിയോയിൽ ക്വാളിറ്റി കുറവ് കാണും ഫോണിൻ്റെ പരിമിതി കൊണ്ട്. നമ്മുടെ ഹസ്ബൻഡ് ഉള്ളപ്പം നല്ല വീഡിയോ എടുക്കാം കേട്ടോ. ചേട്ടാ ഇവിടെ ഉള്ളപ്പോൾ ചേട്ടായുടെ ഫോണിൽ നിന്ന് നല്ല വീഡിയോ എടുക്കുന്നതാണേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ.